നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിയുമ്പോൾ ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട 5 മത്സരങ്ങൾ, അതാണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. നിരവധി വമ്പൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് നോക്കൗട്ട് സ്റ്റേജിലൊക്കെ കടന്നു വരും. പക്ഷേ ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ചില വമ്പൻ പോരാട്ടങ്ങളുണ്ട്. ഒന്നാമത്തത് ഒരിക്കലും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു പോരാട്ടം ഗ്രൂപ്പ് സിയിലാണ്, Brazil vs Morocco പോരാട്ടം. അതൊരു കനത്ത പോരാട്ടമായിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ 2022 വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനൽ കളിച്ച ടീമാണ് മൊറോക്കോ. ആ മൊറോക്കോയോട് പിന്നെ ബ്രസീൽ ഒരു ഫ്രണ്ട്ലി മത്സരം കളിച്ചപ്പോൾ പരാജയപ്പെടുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ മൊറോക്കോ മിന്നും ഫോമിൽ നിൽക്കുന്നു. അവരുടെ യൂത്ത് ടീമൊക്കെ വേൾഡ് കപ്പ് കിരീടമൊക്കെ ചൂടിയൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെയുള്ളൊരു പൊലിവിൽ നിൽക്കുന്ന സമയമാണ്. ബ്രസീലാവട്ടെ അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കഴിഞ്ഞു വരുന്ന ഒരു സമയവുമാണ്. അപ്പം ബ്രസീലിന് വലിയ രൂപത്തിലുള്ളൊരു വെല്ലുവിളി മൊറോക്കോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഈ മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഗ്രൂപ്പ് സിയിൽ ആര് വിന്നറാകും എന്നുള്ളത് തീരുമാനിക്കുന്നത് മിക്കവാറും ഈ മത്സരത്തിലെ വിജയത്തിനനുസരിച്ചായിരിക്കും. ജൂൺ 13-നാണ് ഈ മത്സരം നടക്കുന്നത്. എന്തായാലും ഇത് മിസ് ചെയ്യരുത്. അടുത്തത് Netherlands vs Japan മത്സരമാണ്. ഗ്രൂപ്പ് എഫിലെ മത്സരമാണ്. ജൂൺ 14-നാണ് ഈ ഒരു മത്സരം. കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ നമ്മൾ കണ്ടല്ലോ, ജർമ്മനിക്കൊക്കെ പണി കൊടുത്തു വന്ന ടീമാണ് ജപ്പാൻ. ഏഷ്യയിൽ നിന്നുള്ള ഏറ്റവും മികച്ച ടീം ജപ്പാനാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കളി എന്താകും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു പോരാട്ടമാണ്. ഓറഞ്ച് വസന്തം തീർക്കാൻ റൊണാൾഡ് കൂമാൻ്റെ സംഘം ശ്രമിക്കുമ്പോൾ അതിന് സമ്മതിക്കില്ല ഏഷ്യൻ കരുത്തർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് എഫിലെ ഈ മത്സരം മിസ് ചെയ്യാതെ കാണണം. പിന്നെ ഗ്രൂപ്പ് എല്ലിൽ ഒരു സൂപ്പർ പോരാട്ടമുണ്ട്, ഇംഗ്ലണ്ടും Croatia യും തമ്മിൽ. ഇവിടെ ബ്രിട്ടീഷേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇംഗ്ലണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വമ്പൻ പോരാട്ടം ഇവിടെ നടത്തിയേ പറ്റൂ. തോമസ് ടൂഷലിൻ്റെ കീഴിൽ മികച്ച ടീമും കൊണ്ടുവന്നിട്ട് ഇത്തവണ കിരീടം കൊണ്ടുപോകണമെന്നവർ ഉറപ്പാക്കാനാണ് പരിശ്രമിക്കുന്നത്. അതേസമയം മറുഭാഗത്ത് ലൂക്കാ മോഡ്രിച്ചിൻ്റെ ഒരു വിടവാങ്ങൽ വേൾഡ് കപ്പായിരിക്കും. അത് വളരെ നല്ലൊരു ഓർമ്മയാക്കി മാറ്റാൻ Croatia യും ശ്രമിക്കുമ്പോൾ നല്ലൊരു പോരാട്ടം നമ്മൾ ആ കളിയിൽ പ്രതീക്ഷിക്കണം. പിന്നെയുള്ളൊരു കളി Spain vs Uruguay പോരാട്ടമാണ്. തീർച്ചയായിട്ടും ഇതൊരു വല്ലാത്ത പോരാട്ടമായിരിക്കുമെന്ന് തന്നെ കരുതണം. പ്രത്യേകിച്ച് ലൂയി സുവാരസും എഡിൻസൺ കവാനിയും ഒക്കെ വിരമിച്ചതിന് ശേഷം വരുന്ന ഉറുഗ്വായി എങ്ങനെയായിരിക്കും ഈ വേൾഡ് കപ്പിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന സമയമാണ്. സ്പെയിൻ ആവട്ടെ ഇത്തവണ വേൾഡ് കപ്പ് ഫേവററ്റുകളായിട്ട് കണക്കാക്കുന്ന ടീമും. അപ്പോൾ ആ ഗ്രൂപ്പിലും ആര് മുന്നോട്ട് എന്ന് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ആര് മുന്നോട്ടെന്നല്ല ആര് ഒന്നാമത് എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ മത്സരം തന്നെയായിരിക്കും. പിന്നെ ഗ്രൂപ്പ് ഐയിലെ പോരാട്ടം ഫ്രാൻസും നോർവേയും തമ്മിലുള്ള പോരാട്ടം. നോർവേ ഇപ്പോൾ 1998-ന് ശേഷം ആദ്യമായിട്ടാണ് വേൾഡ് കപ്പിന് യോഗ്യത നേടുന്നത്. മാത്രമല്ല ഇപ്പം മിന്നും ഫോമിലാണ്. ആ മിന്നും ഫോം ഫ്രാൻസ് പോലുള്ളൊരു ടീമിനെതിരെ അവർക്ക് ആവർത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. പ്രത്യേകിച്ച് ഏർലിംഗ് ഹാലൻഡ്, കിലിയൻ എംബാപ്പെ രണ്ട് ടീമിലും രണ്ട് കിടിലൻ സ്ട്രൈക്കർമാരുണ്ടാകുമ്പോൾ തീ പറക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കണം. ഏതായാലും ഈ ഗ്രൂപ്പിൽ തന്നെ ഫ്രാൻസും സെനഗലും തമ്മിലുള്ളൊരു കളി രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഫ്രാൻസിൻ്റെ കോളനി ആയിരുന്നല്ലോ സെനഗൽ. അപ്പോൾ അതെന്ത് തരത്തിലുള്ളൊരു കളിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരങ്ങൾ, ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത കളികൾ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.